അങ്ങനെ അടുത്തതും കിട്ടിയിട്ടുണ്ട്. ഓഹോ ഗൈസ്, നമ്മൾ കുപ്പിച്ചൂണ്ട ഇടാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ആദ്യം കുപ്പിച്ചൂണ്ട ഇടാൻ വേണ്ടി എര തോണ്ടണം. അപ്പോൾ നമ്മൾ എര തോണ്ടുന്ന സ്പോട്ടാണിത്. ലാലുണ്ണ എര കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലാലുണ്ണന് എര കിട്ടിയിട്ടുണ്ട്. ലാലുണ്ണ കിട്ടിയ എര ഇങ്ങനെ വരൂ. എര അങ്ങനെ പള്ളത്തി കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ പള്ളത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലാലുണ്ണ അടുത്ത് വീണ്ടും പിടിച്ചിട്ടുണ്ട്.
എന്നെ വേണ്ട.
ആ മനുഷ്യനെ വീണ്ടും ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. മനുഷ്യൻ അതിൻ്റെ കാണിച്ചോ. ഇവിടെ പള്ളത്തി കുറവായിട്ട് അടുത്ത കടവിലോട്ട് പോയാണ് പള്ളത്തി പിടിക്കാൻ. ഇവിടെ അടുത്ത ഫിഷിംഗ് സ്പോട്ടാണ്. പള്ളത്തി പിടിക്കാൻ എവിടെയാണ് പറയുന്നത്.
അപ്പുറത്തെത്താ അങ്ങനെ.
ലാലുണ്ണൻ ഇവിടെ നിന്ന് പള്ളത്തി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗ്യാസ് പള്ളത്തി. അടുത്ത് നമ്മൾ പള്ളത്തി പിടിച്ച് കഴിഞ്ഞു. അടുത്ത് ചൂണ്ട കെട്ടിയിടാൻ വേണ്ടി പോവുകയാണ്. ചൂണ്ട ഇടാൻ പോകുന്ന ലൊക്കേഷനിലേക്കുള്ള വഴിയാണ്. റബ്ബറുള്ള സൈഡിൽ കൂടെ വേണം നമ്മൾ സ്പോട്ടിലോട്ട് പോവാൻ. ആ കാണുന്നതാണ് ആറ്. നമുക്ക് ഇതിൻ്റെ അപ്പുറ സൈഡിലായിട്ട് പോകാനുള്ളത്. ഗൈസ്, ഇതാണ് നമ്മൾ പള്ളത്തി കൊരുത്തിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൂണ്ട. പത്താം നമ്പർ ഹുക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്.
രണ്ടേ മുക്കാല്.
ആദ്യം ചൂണ്ട ഇടാൻ പോവുകയാണ്. ഇവിടെയാണ് ആദ്യം ചൂണ്ട ഇടുന്നത്. അത്യാവശ്യം തണലുള്ള സ്ഥലമായിട്ട് മീനുകൾ ഇങ്ങോട്ട് ഒതുങ്ങി നിൽക്കാനാണ് സാധ്യത കൂടുതൽ. അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ചൂണ്ടയിടാൻ.
അടുത്ത സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണലുള്ള സ്ഥലമാണ്. അടുത്ത് കുപ്പി ചൂണ്ടയാണ് ഇടുന്നത്.
കാണിക്ക്.
ഓക്കെ, മൂന്നാമത്തെ ചൂണ്ടയിടാൻ പോവുകയാണ്.
എത്ര?
ഓക്കെ,
തന്നെ.
അതെ, ലാലുണ്ണ മീനുള്ള അടുത്ത സ്പോട്ട് കണ്ടുപിടിച്ച് പോവുകയാണ്.
ഞാൻ മുപ്പത്തിരണ്ട് വയസ്സായി. അതുകൊണ്ട്
അടുത്ത സ്പോട്ട് കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
നോക്കി അറിയാമല്ലോ.
ഏഴാമത്തെ ചൂണ്ടയാണ് ഇടാൻ പോകുന്നത് ഗൈസ്. അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്ന യാത്രയാണ്. ഇവിടെ ഏകദേശം മീനിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത മീനുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്.
അത്രേ പോവുള്ളൂ.
അടുത്തതായി പതിമൂന്നാമത്തെ ചൂണ്ടയാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, ഉച്ചയ്ക്ക് ചൂണ്ട വലിക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മൾ ആദ്യം ചൂണ്ടയിട്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി വള്ളി വലിഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കാം. ആദ്യം പതുക്കെ താഴെ എത്തണം. ഓക്കെ, വലിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ആദ്യത്തേത് മൂഞ്ചിന്ന് ഉറപ്പായി. അപ്പം ആദ്യത്തേലില്ല. ഇനി ബാക്കി ചൂണ്ടയിൽ നോക്കാം. അടുത്തിട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതിലെങ്കിലും വല്ലതും ഉണ്ടാന്ന് നോക്കാം. അത് വള്ളി വലിഞ്ഞിട്ടുണ്ട്. മീനുണ്ടായില്ലേന്ന് നോക്കുകയാണ്.
ഇല്ലല്ലോ. ഇല്ലേ?
രണ്ടാമത്തേലും വള്ളിയ മരത്തിലൊക്കെ കൊണ്ട് ചുറ്റി വെച്ചിട്ട് മീന് പോയി എന്നാ കേട്ടെ. അപ്പം രണ്ടാമത്തേലും ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ രണ്ടെണ്ണം എടുക്കും. ബാക്കിയുണ്ടെങ്കിൽ.
അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്.
നോക്കിയിറങ്ങിയോ?
ഓക്കെ, ഇതാണ് നമ്മൾ നടന്നു പോകുന്ന വഴി. കുറച്ച് കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പെട്ടാലും മീന് കിട്ടിയാൽ മതി.
ഇവിടെ നോക്കി ഇറങ്ങി.
ആ
ഇല്ലെന്ന് തോന്നുന്നു.
ഇടയിൽ ഉണ്ടോ ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടോ? വീടേ വീട്ടിൽ ഞാൻ അടിച്ചു തരാം.
ആ ചോദിച്ചോ. അതിൽ മീനുണ്ടെന്നാണ് തോന്നണത്. തോന്നലല്ല, ഉറപ്പിച്ച് മീനുണ്ട്. ഇനി കര എത്തിയാലേ. കാടും പതരി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓഹോ ഓഹോ, അടങ്ങ് അടങ്ങ് തിരിച്ച് അടങ്ങ്. ഓഹോ, എന്തായാലും കഷ്ടപ്പാടിൻ്റെ ഫലം ഉണ്ടായി, ഒന്ന് കിട്ടി. ഗൈസ്, ഇന്നത്തെ ആദ്യം കിട്ടിയ മീൻ ഗൈസ് ഇവിടെ നിന്നൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്ഥലത്ത് നോക്കി പോവുകയാണ്.
മീനും കണ്ടോ?
ചുമ്മാ മട്ടയില്ലടാ ഇന്ന്.
ഗൈസ് വീണ്ടും മൂഞ്ചിട്ടുണ്ട്.
മൂന്നര മീനെടുത്തത്
ഗൈസ് അടുത്ത് നമ്മൾ രാവിലെ ചൂണ്ട കെട്ടിയിട്ട് അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി താഴോട്ട് ഇറങ്ങണം. അഗാധമായ കുഴിയാണിവിടെ. അപ്പം അടുത്തേലുമില്ല.
കുറച്ചായി കഴിക്കുന്നു.
അടുത്ത ചൂണ്ട കഴിക്കാൻ പോവുകയാണ്.
വെള്ളം കയറി കേട്ടോ.
വെള്ളം കയറി കേട്ടോ. വലിഞ്ഞില്ലേ? അതും വലിഞ്ഞിട്ടില്ല. ചൂണ്ടെങ്കിലും ഉണ്ട്.
ആമ എന്നുണ്ടെന്ന്.
കൊരുത്തിട്ട മീൻ അതുപോലെയുണ്ട്. ആമാ എന്നാ വെള്ളം ഉണ്ടോ? ഓ ഉണ്ട്, പാടുണ്ട്.
ആമ നടന്നു. ഞാൻ വരുന്ന
ടേസ്റ്റ് നോക്കിയിട്ട് വരി.
ആമ
അടുത്തതിലുമില്ല.
ഭയങ്കര ആമ ശല്യം കേട്ടോ.
മീനും കൊണ്ടുപോയല്ലേ?
ഉം.
ഗൈസ് അതിൽ മീനുണ്ട്. കുപ്പി ചെറുതായിട്ട് അനങ്ങണത് കാണാം. എന്തായാലും അത് വലിച്ചു നോക്കാം.
കിട്ടി കേട്ടോ
ഓ വലിച്ചു
ആ നോക്ക്.
കാട്ടിലോട്ട് കൊണ്ടുപോകണം അത്. ഗൈസ് അങ്ങനെ അടുത്ത മീനും കിട്ടിയിട്ടുണ്ട്. കുപ്പീരെ കൂടെ വരെയാണ്, ചൂണ്ടേരെ കൂടെ. ആടിക്കളിക്കുന്ന കാണാൻ പറ്റുമോ അവിടെ? ആടിക്കളിക്കുന്ന കാണാൻ പറ്റുമോ?
ഉം, മതി.
അടുത്തത് അങ്ങനെ അടുത്തതും കിട്ടിയിട്ടുണ്ട്. ഓഹോ, പിടയ്ക്കാ പിടയ്ക്കാ ചട്ടിയിലാക്കുമ്പോൾ ഇപ്പടയിലങ്ങ് തീരും. ഗൈസ് പതിനാല് ചൂണ്ടയിട്ടതിൽ ആകപ്പാടെ കിട്ടിയത് ഈ രണ്ടെണ്ണമാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഹണ്ടിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.